സലാമുരത്ത് താരി പിന്തുന്നേ, പുതുനാരി പിന്തുന്നേ, പുതുനാരി പിന്തുന്നേ, പുതുനാരി പിന്തുന്നേ.
മലർമങ്ക പൂരണമായൊരു റാണി ഖദീജവർ ഹോജാത്തി.
അഴകാൽ മീകന്ത നസീബൊളി മുഞ്ചു തികഞ്ഞൊരു രാജാത്തി.
അജബായി ആലമിലാകെയും ഒത്ത നസീബൊളിയേ.
മണിമാരനിൽ ചേർന്നൊളിയേ.
ചേർന്നിടും ബീവി ചമഞ്ഞതിൽ കഞ്ചകമുഞ്ചിത നാളെത്തി.
ആലത്തിന് കത്തി തിളങ്ങണ തിങ്കളുദിത്ത റസൂലത്തി.
ആനന്ദ സുഹൃതമനൈന്തിടെ ആശകൾ പൂവിടലാ.
അതിലാനന്ദമേറിടലാ.
ഞാൻ സെലീന തിക്കോടി, 15 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ പാവണ്ടൂർ, ബാലുശ്ശേരി പാവണ്ടൂർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, ഹയർ സെക്കൻഡറി സ്കൂളിലെ. ഇതിലെ ടീം മാനേജർ സിദ്രത്താണ്. നമുക്ക് ഇത് എൻ്റെ ഹസ്ബൻഡാണ്. 24 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് വർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കോൽക്കളി, ദഫ്മുട്ട്, അറബന, ഒപ്പന, വട്ടപ്പാട്ട് എല്ലാ കലകളും ഞങ്ങൾ രണ്ടുപേരും പരിശീലിപ്പിച്ച് വരുന്നുണ്ട്.
Haifa +1. Noora Fathima +2. Fathima Huda +2.
വേദിയിൽ പ്രവേശിക്കുക.
Aisha Minha +2. Fathima +2. Haifa +2. Sidrathul Muntaha +2. Hana +1. Hana plus. Aisha Adeela +1.
അധ്യാപകനാണ് ഷാഹിർ.